ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അന്തിമവിധി നാളെ പ്രഖ്യാപിക്കാനിരിക്കും മുമ്പ് തന്നെ എല്ലാ എക്സിറ്റ് പോളുകളും ബിജെപിയുടെ വിജയം പ്രവചിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന സർക്കാർ വൻ ഭൂരിപക്ഷത്തോടെ തന്നെ വീണ്ടും അധികാരത്തിലെത്തുമെന്ന് തുറന്നു പറയുകയാണ് കേന്ദ്രമന്ത്രിയും തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥിയും കൂടിയായ രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹം പറയുന്നത്, രാജ്യം കാത്തിരിക്കുന്ന ജനവിധി വരുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ മോദിയുടെ സർക്കാർ വീണ്ടും അധികാരത്തിലെത്തുമെന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. എല്ലാ എക്സിറ്റ് പോളുകളും ഈ വിജയം പ്രവചിച്ചു കഴിഞ്ഞു. ദക്ഷിണേന്ത്യയിലും ഇതുവരെ ഇല്ലാത്ത മുന്നേറ്റം തന്നെ BJP ഉണ്ടാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ദക്ഷിണേന്ത്യയിലും ഇതുവരെ ഇല്ലാത്ത മുന്നേറ്റം BJP ഉണ്ടാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ജനങ്ങൾ വികസനം ആഗ്രഹിക്കുന്നു എന്നതാണ് ഇത് നൽകുന്ന സൂചന. നുണയുടെയും പ്രീണനത്തിന്റെയും രാഷ്ട്രീയം പൊള്ളയാണെന്ന് അവർക്കറിയാം. തിരുവനന്തപുരത്ത് 65 ദിവസം നീണ്ട തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിനിടയിൽ പൊതുജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറെ അടുത്തറിയാനിടയായി വന്നു. അതിനൊപ്പം തന്നെ നരേന്ദ്രമോദി സർക്കാർ കേരളത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ വിശദ വിവരങ്ങൾ ജനങ്ങളിലെത്തിക്കാൻ കഴിഞ്ഞു എന്നത് ചാരിതാർത്ഥ്യമാകുന്നു. ജൂൺ 4 ജനവിധിയെ പ്രതീക്ഷയോടെ തന്നെയാണ് കാണുന്നത്. ജനവിധി എന്തു തന്നെയായാലും ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തന്നാലാവും വിധം ഇടപെടുമെന്ന് തന്നെയാണ് അദ്ദേഹം ഉറപ്പു നൽകുന്നത്. നിങ്ങളേവരുടെയും സ്നേഹവും പ്രാർത്ഥനയും ഇനിയുള്ള പ്രവർത്തനങ്ങൾക്ക് കരുത്തേകുമെന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. കേരളത്തിൽ താമര വിരിയുമോ എന്ന ചോദ്യം 2029 ഇനി ചോദിച്ചാൽ മതി. 2024 അത് സംഭവിക്കാൻ സാധ്യതയില്ലെന്നും തിരുവനന്തപുരം UDF സ്ഥാനാർത്ഥി ശശി തരൂർ പറഞ്ഞിരുന്നു. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം ഔദ്യോഗികമായി പുറത്തുവരുന്നതിന് മുൻപ് തന്നെ അടുത്ത സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിനായുള്ള ഒരുക്കങ്ങൾ രാഷ്ട്രപതി ഭവനിൽ ആരംഭിച്ചിരിക്കുകയാണ്. ചൊവ്വാഴ്ച വോട്ടെണ്ണലിന് മുന്നോടിയായി രാഷ്ട്രപതി ഭവനിൽ പ്രധാനമന്ത്രിയുടെയും മറ്റ് മന്ത്രിമാരുടെയും സത്യപ്രതിജ്ഞാ ചടങ്ങിനായി എത്തുന്ന വേദി അലങ്കരിക്കുന്നതിനാവശ്യമായ സസ്യങ്ങളും പൂക്കളുമൊക്കെ വിതരണം ചെയ്യുന്നതിനുള്ള ടെൻഡർ അടക്കം ക്ഷണിച്ചിരിക്കുകയാണ്. 21.97 ലക്ഷം രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന ടെൻഡർ തിങ്കളാഴ്ച തന്നെ തുറന്നിരുന്നു. കരാർ പൂർത്തിയാക്കാൻ കരാറുകാരന് 5 ദിവസത്തെ സമയമാണ് നൽകിയിട്ടുള്ളത്. സത്യപ്രതിജ്ഞാ ചടങ്ങിനുള്ള ഒരുക്കങ്ങൾ കഴിഞ്ഞ ആഴ്ച മുതൽ ആരംഭിച്ചെന്നാണ് രാഷ്ട്രപതി ഭവനിലുള്ള ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. കേന്ദ്ര പൊതുമരാമത്ത് വകുപ്പാണ് ചടങ്ങിന്റെ മേൽനോട്ടമടക്കം വഹിക്കുന്നത്. ഇതിനിടെ രാജ്യത്തുടനീളമുള്ള പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട എംപിമാരുടെ യാത്ര, വിമാനത്താവളം, റെയിൽവേ സ്റ്റേഷനുകൾ തുടങ്ങി ട്രാൻസിറ്റ് പോയിന്റുകളിലേക്കുള്ള വരവ്, താമസ സൗകര്യം എന്നിവ സുഗമമാക്കുന്നതിനുള്ള ഒരുക്കങ്ങളൊക്കെ ലോക്സഭാ സെക്രട്ടേറിയറ്റ് നടത്തുന്നുണ്ട്. അടുത്ത സർക്കാർ അധികാരത്തിലേറുന്ന ചടങ്ങ് ആഘോഷമാക്കാൻ തന്നെയാണ് BJPയുടെ തീരുമാനവും. ഔദ്യോഗിക സത്യപ്രതിജ്ഞ നടക്കുന്ന അതേ ദിവസം തന്നെ കർത്തവ്യപാതയിലോ BJPയുടെ രാഷ്ട്രീയ പരിപാടി നടക്കുമെന്നും ബന്ധപ്പെട്ടവർ അറിയിക്കുകയാണ്. മൂന്നാം വിജയം ചരിത്ര സംഭവമാക്കി മാറ്റാൻ തന്നെയാണ് BJP പദ്ധതിയിട്ടിരിക്കുന്നത്. ഒരു മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥൻ പറയുന്നതനുസരിച്ച് സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷമുള്ള ആഘോഷ സാംസ്കാരിക പരിപാടികൾ എന്താണെന്നത് ഇതുവരെ അന്തിമമാക്കിയിട്ടില്ല. സത്യപ്രതിജ്ഞാ ചടങ്ങ് ജൂൺ 9-ന് നടക്കുമെന്നാണ് വിവരങ്ങൾ. അതേസമയം രാജ്യത്ത് മൂന്നാമതും മോദി തരംഗമെന്ന് വ്യക്തമായ സൂചനകൾ നൽകിക്കൊണ്ടാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തുവരുന്നത്.
കേരളത്തിൽ ബിജെപി അക്കൗണ്ട് തുറക്കുമെന്നും എന്നാൽ സീറ്റുകൾ തൂത്തുവാരുന്നത് യുഡിഎഫ് ആയിരിക്കുമെന്നുമാണ് പ്രവചിക്കുന്നത്. 400-ലേറെ സീറ്റുകൾ ലക്ഷ്യം വെച്ച് ബിജെപി 350-ലേറെ സീറ്റുകൾ നേടി തുടർച്ചയായി മൂന്നാം വട്ടവും അധികാരത്തിലെത്തുമെന്നാണ് സർവേ ഫലങ്ങൾ തന്നെ പുറത്തു പറയുന്നത്. അതേസമയം കോൺഗ്രസിന് 2019-ൽ ലഭിച്ചതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ കിട്ടുമെന്നും എക്സിറ്റ് പോൾ ഫലങ്ങൾ വ്യക്തമാക്കിയിരുന്നു. പശ്ചിമബംഗാളിൽ സിപിഎം കോൺഗ്രസ് സഖ്യത്തിന് ഒരു സീറ്റ് പോലും കിട്ടില്ല. തൃണമൂലിനെ പിന്നിലാക്കി ബിജെപി ആയിരിക്കും അവിടെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയെന്നാണ് മൂന്ന് സർവേകളിൽ പറയുന്നത്. കർണാടക, മഹാരാഷ്ട്ര, പശ്ചിമ ബംഗാൾ, ഡൽഹി, മധ്യപ്രദേശ്, ഗുജറാത്ത് സംസ്ഥാനങ്ങളാകും എൻഡിഎ വിജയത്തിന്റെ അടിത്തറ. യുപിയും എൻഡിഎക്ക് അനുകൂലമായി തന്നെയാണ്. ഡൽഹിയിൽ കോൺഗ്രസ് ആം ആദ്മി പാർട്ടി സഖ്യത്തെ മറികടന്ന് ബിജെപി 7 സീറ്റ് നിലനിർത്തുമെന്നാണ് പ്രവചനവും. News desk Karma News.